ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് വാരഫലത്തെക്കുറിച്ചാണ്. ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം പത്തൊമ്പതാം തീയതി മുതൽ ഇരുപത്തിയഞ്ചാം തീയതി വരെയുള്ള ഒരു ആഴ്ച വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകളെക്കുറിച്ചും ദൈവാധീനത്തെക്കുറിച്ചും അതുപോലെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്. ഉയർച്ച മാത്രമല്ലല്ലോ, പരാജയങ്ങൾ വരാതെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും കൂടെ നിർദ്ദേശിക്കുന്നു. പ്രധാനമായിട്ട് അതായത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മകരമാസം ആറാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി വരെയുള്ള ഒരു ആഴ്ച മേടം രാശിക്കാരായിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം ക്ലേശങ്ങളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നക്ഷത്രമാണ്. അതായത് പൂർണ്ണമായ ഒരു ദൈവാധീനമൊക്കെ ഉള്ള ഒരു സമയമാണ്. എന്നിരുന്നാലും രാശിയിലേക്ക് ശനിയുടെ ദൃഷ്ടി പൂർണ്ണമായിട്ടും ഉള്ള ഒരു സമയമായതിനാൽ പല കാര്യങ്ങൾക്കും അലസതയും അതുപോലെ തന്നെ മന്ദതയും ഉദ്ദേശിച്ച രീതിയിൽ തൊഴിൽ രംഗത്ത് നിന്ന് ധനം വന്നു ചേരാത്ത ഒരു അവസ്ഥയുമൊക്കെ ഈ ആഴ്ച സൂചനയുണ്ട്. കഫസംബന്ധമായിട്ടും വാദസംബന്ധമായിട്ടുമൊക്കെ ചില അസുഖങ്ങളും സൂചകമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യ അലസത വന്നു പെടുന്നതിനും സൂചനയുള്ളതിനാൽ വളരെയധികം ശ്രദ്ധയും ക്ഷമയും ഏർപ്പെടുന്ന കാര്യങ്ങൾക്ക് ആവശ്യമാണ് വിജയത്തിനായിട്ട്. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യ സമ്പൂർണമായ ഒരു ആഴ്ചയാണ്. ഉല്ലാസയാത്ര പോകുന്നതിനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും യോഗമുണ്ട്. പ്രധാനമായിട്ട് ശനി പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുന്നത് ഉത്തമമാണ്. ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് രാശിയിൽ തന്നെ വ്യാഴം സ്ഥിതി ചെയ്യുന്നു. പൊതുവെ ആരോഗ്യം തൃപ്തികരമായിരിക്കും. ശ്രേയസ്സും യശസ്സും ഒക്കെ വന്നു ചേരും. എന്നിരുന്നാലും വിദ്യാർത്ഥികളായിരിക്കുന്നവർക്കും അതുപോലെ തന്നെ ടെസ്റ്റുകളൊക്കെ എഴുതുന്നവർക്ക്, ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് വേണ്ട രീതിയിൽ വിജയിക്കുവാനായിട്ട് ചില തടസ്സങ്ങൾ സൂചകമാണ്. വളരെയധികം ശ്രദ്ധയോടുകൂടി വേണം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഏർപ്പെടുവാനായിട്ട്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായിരിക്കുന്ന ഒരു ആഴ്ചയാണ്. പുരോഗതികൾ വന്നു ചേരും. തൊഴിൽപരമായ അലസതയൊക്കെ ഉണ്ടാകാം. എങ്കിലും ചില വിജയങ്ങളൊക്കെ വന്നു ചേർന്ന് കലാരംഗത്ത് പുതിയ ഉടമ്പടികളിലൊക്കെ ഒപ്പുവയ്ക്കുവാൻ ഈ ആഴ്ച ഈ നക്ഷത്രക്കാർക്ക് യോഗമുണ്ട്. ഭാഗ്യവും ദൈവാധീനവും ഒക്കെ ഉള്ളതിനാൽ സാമ്പത്തിക വിജയങ്ങളും വന്നു ചേരും. ഏറ്റവും പ്രധാനമായിട്ട് ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും യഥാശക്തി അനുസരിച്ച് വഴിപാടുകളൊക്കെ ചെയ്യുന്നതും ശ്രേയസ്കരമാണ്. മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങളും തിരുവാതിരയും പുണർത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്നതാണ് മിഥുനം രാശി. ഈ മിഥുനം രാശിക്കാർക്കും വളരെ അധികം ക്ലേശങ്ങളുള്ള ഒരു ആഴ്ചയാണ്. അതായത് സർവേശ്വരക്കാരകനായിരിക്കുന്ന വ്യാഴം പന്ത്രണ്ടാമിടത്താണ് സ്ഥിതി ചെയ്യുന്നത് അനിഷ്ടത്തിൽ. അങ്ങനെയുള്ളപ്പോൾ പലതരത്തിലുള്ള ദുഃഖ ദുരിതങ്ങളും മനക്ലേശങ്ങളും സാമ്പത്തിക നഷ്ടങ്ങളോ തൊഴിൽ നഷ്ടപ്പെടുകയോ കുടുംബത്തെ ഒരു സ്വസ്ഥതയില്ലാത്ത ഒരവസ്ഥയൊക്കെ ഈ ആഴ്ച സൂചകമാണ്. തൊഴിൽ രംഗത്ത് സഹപ്രവർത്തകരുടെയൊക്കെ ഒരു സഹകരണം കിട്ടാതെ വരിക, അത് മേലധികാരികളായാലും കീഴ് ജീവനക്കാരായാലും. അതുകൊണ്ട് ജാഗ്രത പാലിക്കണം. ദമ്പതികളായിട്ടുള്ളവർക്കും ജീവിത പങ്കാളിയുമായിട്ട് ചില അകൽച്ചകളൊക്കെ ഉണ്ടാകുവാൻ സൂചനയുള്ളതിനാൽ അതീവ ശ്രദ്ധയോടുകൂടി വേണം സംസാരവും ഒക്കെ പെരുമാറ്റവുമൊക്കെ ഉണ്ടാകുവാനായിട്ട്. അതായത് ദേഷ്യമൊക്കെ വർദ്ധിക്കുന്നതിന് സൂചനയുള്ളതിനാൽ മഹാദേവനെ പ്രാർത്ഥിക്കുന്നതും ജലധാര പോലെയുള്ള വഴിപാടുകളൊക്കെ ചെയ്താൽ കൂടുതൽ അഭിവൃദ്ധികരമാണ്. കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനവുമുണ്ട്, ഭാഗ്യവുമുണ്ട്. വിജയങ്ങൾ വന്നു ചേരും. ആരോഗ്യം പൊതുവെ തൃപ്തികരമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. അതുപോലെ ടെസ്റ്റുകൾ എഴുതുന്നവർക്ക് വിജയങ്ങൾ വന്നു ചേരും. ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്നവർക്കും നല്ല ഒരു ആഴ്ചയാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. ദേഷ്യം വർദ്ധിക്കുന്നതിനോ ഞാനെന്ന ഭാവം ചില കൂടുന്നതിനും ഒക്കെ ഒരു സൂചനയുള്ള ഒരു ആഴ്ചയാണ്. തൊഴിൽ രംഗത്തെ വിജയങ്ങൾ വന്നു ചേരും. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും വിദേശത്ത് ആയിരിക്കുന്നവർക്കും വളരെ നല്ലതാണ്, വിദ്യാർത്ഥികളായാലും മറ്റ് ജോലി ചെയ്യുന്നവരായാലും. അതുപോലെ തന്നെ കടങ്ങളൊക്കെ വീടുന്നതിനും കടങ്ങളൊക്കെ ഒതുങ്ങി ഒതുങ്ങി വരിക. വലിയ വലിയ കടങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഒന്നിച്ച് വീടുകയല്ലോ, എങ്കിലും കുറച്ചൊക്കെ കടങ്ങൾ വീടുവാനും യോഗമുണ്ട്. പ്രധാനമായിട്ട് ദുർഗാദേവി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക, ഐശ്വര്യങ്ങൾ വന്നു ചേരും. ചിങ്ങം രാശിക്കാരായിരിക്കുന്ന മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനവും ഭാഗ്യവും ഒക്കെ ഉള്ള ഒരു ആഴ്ചയാണ്. സംസാരത്തിലെ പിഴവുകൾ ഉണ്ടാകുവാൻ സൂചനയുണ്ട്. ഈ രാശിക്കാർക്ക് അവരവർ നോക്കി നടത്തുന്ന തൊഴിൽ രംഗം ഏതുമാകട്ടെ അവിടെ ചില പ്രശ്നങ്ങൾ സഹപ്രവർത്തകരുമായിട്ട് ഉണ്ടാകുവാൻ സൂചനയുണ്ട്. സഹോദരസ്ഥാനിയിൽ നിന്ന് ചില സഹായങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു സംബന്ധം സമയമാണ്. വാഹന സംബന്ധമായിട്ടും ഗൃഹസംബന്ധമായിട്ടുമൊക്കെ നല്ലതാണ്.
ഗൃഹം പുതുക്കിപ്പണിയുന്നതിന് തീരുമാനമാകുന്നതിനും അതുപോലെ തന്നെ വാഹന സംബന്ധമായ ലാഭങ്ങളും വാഹന സംബന്ധമായ ജോലികളൊക്കെ ചെയ്യുന്നവർക്കും അഭിവൃദ്ധിയുടെ ഒരു ആഴ്ചയാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. മെഡിക്കൽ രംഗത്തും കലാരംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്നവർക്കും മേന്മകൾ വന്നു ചേരും. ധന ആഗമന യോഗവും ഉണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് മഹാദേവന് ജലധാര പോലെയുള്ള വഴിപാടുകളൊക്കെ ചെയ്ത് പ്രാർത്ഥിച്ചാൽ ദോഷങ്ങളൊക്കെ അകലുകയും ദേഷ്യമൊക്കെ കുറയുന്നതിനും കാര്യങ്ങൾക്ക് വിജയം വന്നു ചേരുവാനും യോഗം ഉണ്ട്. കന്നിരാശിക്കാരായിരിക്കുന്ന ഉത്രത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദവും അത്തവും ചിത്രയുടെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ ഇപ്പോൾ പൂർണ്ണമായ ദൈവാധീനമുള്ള ഒരു സമയമാണ്. ഭാഗ്യവും ദൈവാധീനവും ഒത്തുവന്നിരിക്കും. പ്രധാനമായിട്ട് നിയമപരമായ പ്രശ്നങ്ങളിലൊക്കെ അകപ്പെട്ട് നിൽക്കുന്നവരുണ്ടെങ്കിൽ ആ നിയമ കുരുക്കുകളിൽ നിന്നൊക്കെ രക്ഷപ്പെടുവാനും കടങ്ങളൊക്കെ വീടുവാനും മോഷണം പോയ വസ്തുക്കളൊക്കെ തിരിച്ചു കിട്ടുവാനുമൊക്കെ യോഗമുള്ള ഒരു ഒരു ആഴ്ചയാണ്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കണം. ദമ്പതികളായിട്ടുള്ളവർക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കണം. പോലീസ് സ്റ്റേഷൻ കയറുന്നതിനും കോടതി കയറുന്നതിനുമൊക്കെ സൂചനയുള്ളതിനാൽ അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ അത് വളരെ സംയമനം പാലിക്കേണ്ട ഒരു സമയമാണ്. തൊഴിൽപരമായ പുരോഗതികൾ വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് പഠിച്ച വിദ്യക്കനുസരിച്ച് ജോലിയൊക്കെ അന്വേഷിക്കുന്നവർക്കൊരു ജോലി കിട്ടുവാൻ യോഗമുള്ള ഒരു ആഴ്ചയാണ്. കുടുംബപരമായിട്ടും ഒക്കെ നല്ല ഒരു ആഴ്ച. പ്രധാനമായിട്ട് മഹാവിഷ്ണുവിന് ക്ഷേത്രം സന്ദർശിക്കുകയും മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഭഗവാന് പാൽപായസം, അതുപോലെ തന്നെ തുളസിമാല, നെയ്വിളക്കൊക്കെ സമർപ്പിക്കുന്നതും വളരെ ശ്രേയസ്കരമായിരിക്കുന്ന ഒരു ആഴ്ചയാണ്. തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്രയുടെ മൂന്ന് നാല് പാദങ്ങളും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനം കുറഞ്ഞിരിക്കുന്നു. ഏതൊരു കാര്യത്തിൽ ഏർപ്പെടുന്നവരായാലും അതീവ ജാഗ്രത ആവശ്യമാണ്. ഭക്ഷണ കാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധിക്കണം. ആരോഗ്യം വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഏതെങ്കിലും തരത്തിൽ മാന അപമാനങ്ങളോ അവിഖ്യാതികളോ ഒക്കെ വന്നുപെടാതെ ശ്രദ്ധിക്കണം. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകുവാൻ സൂചനയുണ്ട്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കുമൊക്കെ ഒരു പുരോഗതി വന്നു ചേരും. തൊഴിൽ സ്ഥിരത വന്നു ചേരുവാൻ യോഗമുണ്ട്. ടെമ്പററി ഒക്കെ ആയിട്ട് ജോലി ചെയ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അവരുടെ ജോലി സ്ഥിരപ്പെടുവാൻ യോഗമുള്ള ഒരു സമയമാണ്. സഹോദര സ്ഥാനീയരോ സുഹൃത്തുക്കളുടെയോ ഒക്കെ സഹായം അക്കാര്യത്തിൽ വന്നു ചേരും. പ്രധാനമായിട്ട് ദാമ്പത്യ ജീവിതം പൊതുവെ ഐശ്വര്യപൂർണ്ണമായിരിക്കും. വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും അതിനായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പേപ്പറുകളൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അത്ര നല്ല ഒരു ആഴ്ചയല്ല. പലവിധ തടസ്സങ്ങളും സൂചകമാണ്. പ്രധാനമായിട്ട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര ദർശനം നടത്തി ഭഗവാന് പായസം, അതുപോലെ തന്നെ തിരു ത്രിമധുരം, മാല, എണ്ണ, നെയ്വിളക്കൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ആഗ്രഹം സാധിക്കുന്ന ഒരു ആഴ്ചയാണ്. വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിൻ്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനവും ഭാഗ്യവുമുള്ള ഒരു ആഴ്ചയാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ വാക്ക് പറഞ്ഞാൽ വാക്ക് പാലിക്കുന്നതിനും സാമ്പത്തിക കാര്യങ്ങളിൽ ഇടപാടുകൾ നടത്തുന്നവർക്ക് കൃത്യനിഷ്ഠയും ഒക്കെ ഉണ്ടാകുന്ന ഒരു ആഴ്ചയാണ്. കടങ്ങളൊക്കെ വീടുന്നതിനും അതുപോലെ തന്നെ നിയമപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വിട്ടുപോകുന്നതിനും സൂചനയുണ്ട്. സർക്കാർ ജീവനക്കാരായാലും കാർഷിക രംഗത്ത് ജോലി ചെയ്യുന്നവരായാലും വാഹന സംബന്ധമായ ജോലികളൊക്കെ ചെയ്യുന്നവർക്കും അഭിവൃദ്ധികൾ വന്നു ചേരുകയും തൊഴിൽ പുരോഗതി വന്നു ചേരും. ഇപ്പോൾ തൊഴിലൊന്നും പ്രത്യേകിച്ച് ഇല്ലാതെ തൊഴിൽ നഷ്ടപ്പെട്ട് നിൽക്കുന്നവർക്ക് പുതിയ ജോലിക്കായിട്ട് ശ്രമിക്കുന്നവർക്ക് ഒരു നല്ല ജോലിയിൽ പ്രവേശിക്കുവാനൊക്കെ ഈ വൃശ്ചികം രാശിക്കാർക്ക് യോഗമുള്ള ഒരു സമയമാണ്. അതിന് ഏറ്റവും പ്രധാനമായിട്ട് നാഗരാജ പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. പ്രത്യേകിച്ച് മഹാദേവ ക്ഷേത്ര ദർശനം കൂടി ചെയ്ത് യഥാശക്തി വഴിപാടുകളൊക്കെ ചെയ്താൽ മഹാദേവൻ്റെ അനുഗ്രഹത്തോടുകൂടി കൂടുതൽ പുരോഗതികൾ വന്നു ചേരും. ധനു രാശിക്കാരായിരിക്കുന്ന മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനം ഒരു അല്പം കുറഞ്ഞിരിക്കുന്നു. ആറാമിടത്ത് വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. എന്നിരുന്നാലും ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ശ്രേയസ്സും യശസ്സും വന്നു ചേരും. കുടുംബത്തെ സന്തോഷം ഉള്ള ഒരു ആഴ്ചയാണ്. സുഹൃത്തുക്കളുടെയും സഹോദര സ്ഥാനീയരുടെയും സഹായം ലഭിക്കും. വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും നല്ല ഒരു ആഴ്ച. തൊഴിൽ പുരോഗതി വന്നു ചേരുകയും ശമ്പളം വർദ്ധി വർധനവ്, സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുകയും ചെയ്യും. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് ഒരു വിവാഹം വന്ന് വാക്കാകുവാൻ യോഗമുണ്ട്. എന്നിരുന്നാലും ദേഷ്യങ്ങളൊക്കെ നിയന്ത്രിക്കണം. വാക്കുകൊണ്ടൊക്കെ ചില കഠിനമായ വാക്കുകളൊക്കെ ഉപയോഗിക്കാതെ വളരെ ശ്രദ്ധിക്കണം. സുഹൃത്തുക്കൾ ശത്രുക്കളാകുവാൻ സൂചനയുണ്ട്. അത് മുഖാന്തരം അത് ഒഴിവാക്കേണ്ടത് വളരെ അത്യാവശ്യമാണല്ലോ. ഏറ്റവും പ്രധാനമായിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ഭഗവാന് പാൽപ്പായസം, അതുപോലെ തന്നെ നെയ്വിളക്ക്, തുളസിമാല ഒക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ കൂടുതൽ ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും വന്നു ചേരും. മകരം മകയിരം മകരം രാശിക്കാരായിരിക്കുന്ന മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ദൈവാധീനവും ഭാഗ്യവും ഒക്കെയുള്ള ഒരു ആഴ്ചയാണ്. ചില കാര്യങ്ങൾക്ക് ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകാം. അതിന് പ്രധാനമായിട്ട് അതീവ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ ചെയ്യുക. ഞാനെന്ന ഭാവം ഇച്ചിരി കൂടുതലായിരിക്കും. അതായത് നമുക്ക് അറിയാൻ പറ്റാത്ത, പരിചയമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എല്ലാം അറിയാമെന്ന് ഭാവിച്ച് ചെയ്യുമ്പോൾ ചില അബദ്ധങ്ങൾ പറ്റുക സ്വാഭാവികമാണല്ലോ. അങ്ങനെ അബദ്ധങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടുമൊക്കെ മറ്റുള്ളവരുടെ അല്ലെങ്കിൽ ഗുരുക്കന്മാരുടെയും മാതാപിതാക്കളുടെയും ഒക്കെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നത് വളരെ വിജയത്തിന് വളരെ നല്ലതാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. തൊഴിൽ രംഗത്ത് വിജയങ്ങൾ വന്നു ചേരും. അപ്രതീക്ഷിതമായ ധന ആഗമന യോഗവും ഉണ്ടാകും. അത് ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായിരിക്കുന്ന ഒരു കാലമാണ്. പ്രധാനമായിട്ട് ശനി പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യണം. നീരാഞ്ജനം തെളിയിക്കുകയോ അല്ലെങ്കിൽ ശനി പൂജ ചെയ്യുകയോ ശനിയാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നതുമൊക്കെ ദോഷങ്ങൾ ഇല്ലാതാക്കുകയും നല്ല അനുഭവങ്ങൾ വന്നു ചേരുവാൻ ദൈവാനുഗ്രഹം ഉണ്ടാകുകയും ചെയ്യും. കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങളും ചതയവും പൂരിട്ടാതി ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് വളരെ ഐശ്വര്യസമ്പൂർണമായ ഒരു ദൈവാധീനമുള്ള ആഴ്ചയാണ്. ഏഴര ശനിയൊക്കെ ജന്മത്തിൽ അനുഭവിക്കുന്ന സമയമാണ്. ഏഴര ശനി ജന്മത്തിലേത് വളരെ ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിച്ച് അതിൻ്റെയൊക്കെ ബലം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഈശ്വരാധീനം വരുന്നു. പുരോഗതികൾ വന്നു ചേരും. തൊഴിൽ പുരോഗതികൾ വന്നു ചേരും. സംസാരം കൊണ്ടൊക്കെ വളരെ ശ്രദ്ധിക്കുക. ശത്രുക്കൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ദേഷ്യമൊക്കെ ഒഴിവാക്കുക. അധികാരത്തിലിരിക്കുന്നവർ അധികാരം നഷ്ടപ്പെടാതെ അതീവ ജാഗ്രത ആവശ്യമുള്ള ഒരു സന്ദർഭമാണ്. പ്രത്യേകിച്ച് ദമ്പതികളായിട്ടുള്ളവർക്ക് ദാമ്പത്യ ജീവിതത്തിൽ ജീവിത പങ്കാളിയുമായിട്ട് അഭിപ്രായ വ്യത്യാസമുണ്ടാകാതെ വളരെ നയവും കഴിവും പ്രവർത്തന രംഗത്തും കുടുംബത്തും ജീവിതത്തിൽ ദാമ്പത്യ ജീവിതത്തിലുമൊക്കെ ആവശ്യമായിരിക്കുന്ന ഒരു ആഴ്ചയാണ്. പൊതുവെ ചെയ്യുന്ന തൊഴിലുകൾ, അതായത് പ്രൈവറ്റ് ആയിട്ട് സ്വന്തമായിട്ട് ചെയ്യുന്ന ബിസിനസ്സുകളായാലും സ്ഥാപനങ്ങളായാലും ഒക്കെ ഒരു പരിധിവരെ വിജയിക്കുന്നതിനും സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും സൂചനയുണ്ട്. അതിനായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് ശനിപ്രീതികരമായ കാര്യങ്ങൾ തന്നെയാണ് അത്യാവശ്യം. ശുക്രൻ രാശിയിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും കൂടുതൽ കൂടുതൽ അഭിവൃദ്ധികൾ വന്നു ചേരും. മീനം രാശിക്കാരായിരിക്കുന്ന പൂരുരുട്ടാതി നാലാം പാദ ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനം കുറഞ്ഞിരിക്കുന്നു.
ഏഴരശനിയൊക്കെയുള്ള കാലമാണ്. പൊതുവെ അലസത വന്നുപെടുകയോ തൊഴിൽ രംഗത്ത് ക്ലേശങ്ങൾ ഉണ്ടാകുകയോ ഒക്കെ ചെയ്യാം. അതുപോലെ തന്നെ ദമ്പതികളായിട്ടുള്ളവർക്കും പലവിധ പ്രശ്നങ്ങളും ക്ലേശങ്ങളും സൂചകമാണ്. ബിസിനസ് രംഗത്തിൽ ഒക്കെയാണെങ്കിലും ചില നഷ്ടങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാവിജയങ്ങൾ വന്നു ചേരും. സൈനിക അർദ്ധ സൈനിക വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും വളരെ നല്ല ഒരു ആഴ്ചയാണ്. കാർഷിക രംഗത്തും പ്രവർത്തിക്കുന്നവർക്കും കൃഷിക്കാർക്കുമൊക്കെ നല്ല ആദായം ലഭിക്കുകയും വരുമാനം ധനം വന്നു ചേരുവാൻ യോഗമുള്ള ഒരു ആഴ്ച. പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾക്ക് ജോലിക്കായിട്ട് ശ്രമിക്കുന്നവർക്ക് ഒരു ജോലി ലഭിക്കുന്നതിന് യോഗമുള്ള ഒരു ആഴ്ച. ഇൻ്റർവ്യൂവിലൊക്കെ പാ പങ്കെടുത്താൽ പാസ്സാകുക തന്നെ ചെയ്യും. നല്ല മാർക്ക് സ്കോർ ചെയ്ത് ടെസ്റ്റുകളൊക്കെ പാസ്സാകുവാനും വിദേശത്ത് പോകുന്നതിന് ഉള്ള ടെസ്റ്റുകളായാലും സ്വന്തം നാട്ടിൽ ഒക്കെ എഴുതുന്ന ടെസ്റ്റുകളൊക്കെ ആയാലും ഒരു ഗവൺമെൻറ് ജോലിക്കായിട്ട് എഴുതുന്ന പി എസ് സി ടെസ്റ്റ് ആയാലും ഒക്കെ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്ത് പാസ്സാകുവാൻ ഏറ്റവും അനുകൂലമായിരിക്കുന്ന ഒരു ആഴ്ചയാണ്. ദോഷങ്ങളൊക്കെ മാറുവാനായിട്ട് നാഗരാജ പ്രീതികരമായ കാര്യങ്ങളൊക്കെ ചെയ്യുക. ആയില്യ പൂജയിൽ പങ്കെടുക്കുകയോ അല്ലെങ്കിൽ നാഗരാജാവിന് മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയോ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതുമൊക്കെ ദോഷങ്ങൾ ഇല്ലാതെയാക്കും. വളരെ വിജയങ്ങൾ വന്നു ചേരും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.